Hello everyone, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ വീട് നാനൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ സ്ക്വയർ ലാൻഡിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് സ്ക്വയറിൻ്റെ വീടാണ്. ഇതിൻ്റെ ലാൻഡിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടീൻ ബൈ തേർട്ടി ടു ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഫസാഡ് ഒരു പില്ലർ റെൻഡറും അതുപോലെ തന്നെ വലിയ പില്ലറിൽ നമ്മൾ സ്റ്റാക്കർ ടൈലുമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ വിൻഡോസും നമ്മൾ ഡബിൾ ഗ്ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോർച്ചിൽ നമ്മളൊരു മാറ്റ് ഫിനിഷ് ടൈലാണ് ചെയ്തിരിക്കണത്. എൻട്രി ഡോറ് വൈഡായിട്ട് നമ്മളൊരു പുൾ ഹാൻഡിലുള്ള ലോക്കാണ് ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ലോഞ്ച് സ്പേസ്, അത് അവർക്ക് ഓഫീസായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ്. കോറിഡോറിൽ നമ്മളൊരു ചെറിയ പ്രയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. കാണുന്നതാണ് അവരുടെ ലിനൻ സ്റ്റോറേജ്. അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മളൊരു പൗഡർ റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ മൊത്തത്തിൽ മൂന്ന് ബാത്റൂമും ഒരു പൗഡർ റൂമുമാണ്. ഈ രണ്ട് ബെഡ്റൂമുകളുടെയും നടുക്കായിട്ടാണ് നമ്മൾ ലോണ്ടറി സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അവരുടെ മാസ്റ്റർ ബെഡ്റൂം. അതിൽ നമ്മൾ എക്സ്ട്രാ ഫാൻ പോയിൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹോൾ ഹൗസ് നമ്മൾ ഹൈബ്രിഡാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റും ഷവറും നമ്മൾ സെപ്പറേറ്റ് ആക്കി ഡോറ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അറ്റ് എ ടൈം അവർക്ക് രണ്ട് പേർക്കും യൂസ് ചെയ്യാവുന്ന ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മളൊരു കോമൺ സ്പേസിലാണ് കൊടുക്കാറ്. അതുപോലെ തന്നെ വാക്കിംഗ് ഡ്രോബായാലും നമ്മൾ അഡീഷണൽ ഡ്രോവേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോറിഡോർ സ്പേസിൽ നെക്സ്റ്റ് കാണുന്ന ബെഡ്റൂമും ഇതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. അതിൽ നമ്മൾ മിറർ സ്ലൈഡിങ് ഡ്രോബ് കൊടുത്തുള്ള ഒരു ബിൽഡിംഗ് ഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബാത്റൂമും നമ്മൾ ഫുൾ ടൈൽ ചെയ്ത് വൈഡായിട്ടുള്ള ഷവറാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാണിച്ച വീട് പോലെ തന്നെ നമ്മൾ ഈ രണ്ട് ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാത്റൂമിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഈ ഈ വീട്ടിൽ നാല് ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഷവറെല്ലാം സ്റ്റാൻഡേർഡ് സൈസിലാണ് ഈ ബാത്റൂമിൽ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിലേക്ക് വരുമ്പോൾ ടി വി വാൾ നമ്മളൊരു ബാക്ക് പാനലിങ് ചെയ്ത് ക്യാബിനറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണായാലും ഒരു ടിമ്പർ ബൾക്ക് ഹെഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി മിൽ സ്റ്റോണാണ് നമ്മൾ ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുക്ക് ടോപ്പ് സൈഡിൻ്റെ ലെങ്ത് വരുന്നത് ത്രീ പോയിൻറ്റ് ഫോർ മീറ്ററും island bench two point six by വണ്ണുമാണ്. ഒരു സിംഗിൾ ബൗൾ അണ്ടർമൗണ്ട് സിങ്ക് നമ്മൾ കോർണർ ചെയ്തിട്ടുണ്ട്. പിന്നെ Butler's പാന്ട്രി വരുന്നത് ബാക്കിലാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് സ്പേസും.